തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, ജോസഫേ പൊന്മകനെ പങ്കായം ഊന്നിവിടെ, ജോസഫേ പൊന്മകനെ പങ്കായം ഊന്നിവിടെ. വൈക്കത്തപ്പനും ഒരു നാട്ടമ്മയ്ക്കും വഴിപാടായിരം നേർന്നല്ലോ, വൈക്കത്തപ്പനും വഴിപാടായിരം വഴിപാടായിരം നേർന്നല്ലോ. എന്നിട്ടും കണ്ടില്ലെന്റെ അൻപുറ്റ മണിമാരനെ, അൻപുറ്റ മണിമാരനെ. തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ. അതൊരു പാട്ട്.
നല്ല പാട്ടമ്മ ഇത്.
ആ
ഞാൻ സത്യം പറഞ്ഞാൽ എൻജോയ് കേട്ടോ, ഇപ്പൊ ഞാൻ എൻജോയ് ചെയ്തു.
ആ
കാരണം അപ്പുറത്ത് കുറെ പിള്ളേർ അപ്പുറത്ത് ഇരിപ്പുണ്ട്, അവരൊക്കെ ഇനി ഇറങ്ങി വന്ന് ഈ അമ്മയുടെ പാട്ടും ഈ വള്ളം തുഴലൊക്കെ കണ്ടു പിള്ളേർ വന്ന് നിൽക്കുന്നുണ്ടോ?
അവര് മീൻ പിടിക്കും അവിടെ.
അല്ലോ, അതോ വീടിനകത്ത് നിന്നായിരുന്നു, അവരിപ്പോ ഇവിടെ വന്നേ.
ആ ആ
ഹായ് ഞങ്ങളുടെ നമ്മളെ രത്നമ്മ ഇവിടെ നിൽക്കുകയാണോ? നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഒരുപാട് പഴയ പാട്ടുകൾ പാടി നമ്മൾ ഞെട്ടിച്ച ഒരാളാണ് കേട്ടോ. ഇപ്പം ഓണമായതുകൊണ്ട് അമ്മ അടിപൊളി സെറ്റ് സാരി കൊടുത്ത് വന്ന് നിൽക്കുകയാണ്. മുമ്പ് അമ്മയ്ക്കൊരു വിഷമം ഉണ്ടായിരുന്നു, അന്ന് അമ്മ ജോലി കഴിഞ്ഞിട്ട് വരുന്ന രീതിയിൽ നിന്ന് ഞാൻ വീഡിയോ എടുത്തോ. അന്ന് ഒരുപാട് പേര് വഴക്ക് പറഞ്ഞു.
ആ വഴക്ക് പറഞ്ഞ് മക്കള് വേറൊന്നും അല്ല, വഴക്കായിട്ട് പറഞ്ഞില്ല, വേഷം വേറെ ഒന്നും ഇല്ലായിരുന്നോന്ന് ചോദിച്ചു.
ആ മക്കൾ വഴക്ക് പറഞ്ഞില്ലേ? ആ ആ വേഷം ആ ഏതാണ്ട് ഇപ്പൊ അമ്മ ഓണം ആയതുകൊണ്ട് ഓണത്തിന് അടിപൊളി പാട്ടും പാടി തരും, അതുകൊണ്ട് അടിപൊളി സെറ്റ് സാരി കൊടുത്ത് വന്ന് നിൽക്കുവാണ് അമ്മേ. അന്നേരം പഴയ ഓണവും പുതിയ ഓണവുമായിട്ടുള്ള വ്യത്യാസത്തെക്കുറിച്ചും അതുകൂടാതെ നല്ല നല്ല പാട്ടുകൾ നമ്മൾ പാടാൻ പോവുകയാണല്ലേ?
അതെ,
അന്നേരം നമുക്ക് അടിപൊളി ഒരു പാട്ടൊക്കെ പാടിയല്ലോ, ഓണപ്പാട്ട്. ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
മാവേലിയെ കുറിച്ച് തന്നെ ആദ്യം പാടാം.
മാവേലിയെ കുറിച്ച്. അതന്നെ, മാവേലി തമ്പുരാനെ കുറിച്ച് ആദ്യത്തെ പാട്ടൊക്കെ പാടാൻ പോവാണ്. ഏത് പാട്ടാ പാടുന്നത്?
മാവേലി നാട് വാണിടും കാലം.
ആ ആ പാട്ട് ഉം പാടിക്കോ.
ആ മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. ആദികൾ വ്യാധികളൊന്നുമില്ല, ബാലമരണങ്ങൾ കേൾക്കാറില്ല, ദുഷ്ടരെ കൺകൊണ്ടു കാണാനില്ല, നല്ലവരല്ലാതെയില്ല പാരിൽ, നല്ലവരല്ലാതെയില്ല പാരിൽ. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും. മാവേലി നാടു വാണിടും കാലം മനുഷ്യരെല്ലാരും ഒന്നുപോലെ ആമോദത്തോടെ വസിക്കും കാലം ആപത്തൊന്നാർക്കുമൊട്ടില്ലതാനും.
അമ്മേ, അന്നേരം ഈ പഴയ കാലഘട്ടം എന്ന് വെച്ചാൽ പണ്ടത്തെ പാട്ടില്ലേ ഇത്?
ഉം
അന്ന് ഈ ഈ പഞ്ഞൊക്കെ ഉണ്ടായിരുന്നു ഒരുപാടില്ലേ?
ഇഷ്ടം പോലെ ധാരാളം. അന്ന് ദാരിദ്ര്യമേ ഉള്ളായിരുന്നു.
ഉള്ളായിരുന്നില്ലേ?
ആ
അന്നാ ഈ പാട്ട് ഭയങ്കര ഒരു കേ
ഭയങ്കര അത് കേൾക്കുമ്പോൾ നമ്മൾ തിരുവോണത്തിന് രാവിലെ റേഡിയോ ഉള്ളവരൊക്കെ അത് വെക്കും.
ആ
അത് വെച്ചത് കേൾക്കുമ്പോൾ നമ്മുടെ എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ ശരീരം ആകപ്പാടൊരു കോരിത്തരിക്കുന്ന ഒരു അവസ്ഥയാണ്. എന്നുവെച്ചാൽ അത്ര എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി ഈ പാട്ട്.
ആണ് ആണല്ലേ?
എനിക്ക് പഴയ പാട്ടുകൾ എല്ലാം ഇഷ്ടമാണ്. ഇതിൽ ഈ മാവേലിയുടെ ഇപ്പോഴത്തതൊരു വേറെ ഒരു ട്യൂണുണ്ട്.
ഉം
എനിക്ക് ഈ പാട്ടാണ് ഇഷ്ടം.
ഈ പാട്ടാണ് ഇഷ്ടം.
ആ
അമ്മ പണ്ട് എന്ന് വെച്ചാൽ ഏകദേശം അറുപത് വർഷം മുമ്പുള്ള പാട്ടൊക്കെ ഇപ്പൊ അടിപൊളിയായിട്ട് പാടും. അതുകൂടെ തമിഴ് പാട്ടില്ലേ, നല്ല നല്ല തമിഴ് പാട്ടുകൾ പാടും.
ആ തമിഴ് പാട്ട്
നമ്മൾ പോലും കേട്ടാണല്ലോ. പക്ഷെ അമ്മ നല്ല രീതിയിൽ പാട്ട് പാടുകയും ചെയ്യും ആ തമിഴ് പാട്ട്. അതുകൂടെ തന്നെ അമ്മേ, അന്നത്തെ പഞ്ഞും ഇന്നത്തെ പഞ്ഞും, കാരണം ഇന്ന് പഞ്ഞും അങ്ങനെ വലുതായിട്ടൊന്നുമില്ലല്ലേ. നമ്മളെ വീട്ടിൽ സത്യം പറയാം എല്ലാ ദിവസവും എല്ലാ അത്യാവശ്യം എല്ലാ കറികളും കൂട്ടി നമ്മൾ ആഹാരം കഴിക്കുന്നുണ്ട്. പക്ഷെ പണ്ടെന്ന് പറഞ്ഞാൽ ഈ സാമ്പാറായാലും മോരൊക്കെ എന്ന് പറഞ്ഞാൽ അപൂർവമാന്നാ പറയുന്നത് കേട്ടിട്ടുള്ളത്.
ആണോ എല്ലാ ദിവസവും. എന്നെ സംബന്ധിച്ച് പറഞ്ഞാൽ പിന്നെ ഈ തിരുവോണത്തിന്റെ അന്ന് ഞങ്ങളുടെ എൻ്റെ വീട്ടിൽ എൻ്റെ അമ്മൂമ്മ, ഞാൻ നേരത്തെ അത് പറഞ്ഞിട്ടുണ്ടല്ലേ, എനിക്കുള്ള പ്രസവിച്ച തള്ളയല്ല, ആ പ്രസവിച്ച തള്ളയല്ല, എൻ്റെ അമ്മയുടെ അമ്മ എന്നെ വളർത്തിയതും ഞങ്ങൾക്കുള്ള ഊണം എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഉത്തിരാടത്തിന്റെ അന്നാണ് സദ്യ ഒരുക്കുന്നത്.
ആ ഉം അതാണ് അമ്മ ഒരുപാട് കഥകൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മള് പഴയ വീട്ടിലേ. ആ ആ നമ്മൾ വീട്ടു ജോലിക്കൊക്കെ പോകുന്ന കാര്യങ്ങൾ അമ്മ പറഞ്ഞായിരുന്നു അന്ന്,
ആ അതെ അതെ, വീട്ടു ജോലിക്കൊക്കെ പോകും. പക്ഷെ ഉത്തിരാടത്തിന് രാത്രിയിൽ ആ അതെ മുറ്റം തൂക്കാനെല്ലാം ഞാൻ പോയിട്ടുണ്ട്.
മുറ്റം തൂക്കാനായിട്ടൊക്കെ. ഉം ചട്ടിയിലെ തരുമ്പം ചട്ടിക്ക് ചോറ് വരുവാന്നൊക്കെ.
ആ ചോറ് ചട്ടിയിലല്ല, ഒരു പ്ലേറ്റ് പാത്രത്തിൽ ചോറ് തരും.
ആ ആ പാത്രം ചോറ് വരും.
ചോറ് ഇവിടെ കൊണ്ടുവന്ന് അമ്മയ്ക്ക് കൊടുത്തിട്ട് ഇവിടെ വെക്കുന്ന ചീനി മീനും ഞാൻ തന്നെ രാത്രി ഉച്ചയ്ക്ക് അവിടുന്ന് ആഹാരം കഴിക്കും.
ആ അത് കൊച്ചു ഏഴ് ഏഴാം ക്ലാസ്സിലോ പത്ത് ആ
ആ ഏഴ് പത്ത് വയസ്സ് വരെ, ഏതാ ഏഴാം ക്ലാസ്സോ, ഞാൻ മൊത്തം അഞ്ചാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ.
അഞ്ചാം പത്ത് വയസ്സായിരുന്നില്ലേ?
അഞ്ചാം ക്ലാസ്സിൽ പത്ത് വയസ്സിലാണ് ഞാൻ ആ ഒരു വീട്ടിൽ ജോലിക്ക് കയറിയത്.
ആ ഉം
പക്ഷെ ജോലിക്കാരായിട്ടല്ല എന്നെ കാണുന്നുണ്ട്.
ഉം
ഇന്നും എനിക്ക് എൻ്റെ എന്നെ വളർത്തിയ എൻ്റെ അമ്മുമ്മ, എൻ്റെ അമ്മയാണത്.
ഉം
എൻ്റെ അമ്മ മാത്രമല്ല, എൻ്റെ കാണപ്പെട്ട ദൈവം.
ഉം
ദൈവത്തിന്റെ സ്ഥാനത്ത് ഞാൻ കാണുന്നത് ഒന്ന് എൻ്റെ അമ്മയും എൻ്റെ അമ്മുമ്മ, അമ്മയും ഞാൻ ജോലിക്കുന്ന വീട്ടിലെ അമ്മയും ഈശ്വരന്റെ സ്ഥാനമാണ് എനിക്ക്.
ഉം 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 എന്തായിരുന്നു ഓണസദ്യയൊക്കെ എങ്ങനെയായിരുന്നു?
ഓണസദ്യയൊക്കെ ഈ തെക്കവിള എന്ന് പറയുന്ന വീട്ടിലാണ് ഞങ്ങൾ അന്ന് ഓണം തിരുവോണത്തിനന്ന് കൂടുന്നത്.
ഉം
അന്ന് എല്ലാം കാണും, ഇഞ്ചി നാരങ്ങ, ആ പക്ഷെ പായസം അന്നേ കാണത്തുള്ളൂ.
അന്നേ കാണത്തുള്ളല്ലേ? ആ അല്ലാത്ത ദിവസങ്ങളോ?
പായസം പ്രധാനമൊന്നുമില്ല. അല്ലാത്ത ദിവസം വല്ല ചീനിയോ അല്ല ഒരു അമ്പത് പൈസയുടെ ചായ, അന്ന് പൈസയാ, രണ്ടണയുടെ ചാളയോ രണ്ടണയുടെ അയിലയോ ഒക്കെ മേടിച്ചോണ്ട് വന്ന് പിന്നെ ആ വീട്ടിലായാലും വേറെ പിള്ളേർ എനിക്ക് വേറെ ഇവിടെ ആരും ഇല്ലല്ലോ.
ഉം ഉം ഉം
അമ്മ അങ്ങനെ ഞാൻ കൊച്ചുനാൾ അഞ്ച് പൈസ കണ്ടപ്പോൾ അവിടെ ഞാൻ കൂടുതലും.
ഉം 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 ഉം
അപ്പൊ അവിടെ ഇച്ചിരി ചീനിയും ഈ ചാളപ്പുളിയും കാണും, അല്ലാതെ ചോറൊന്നും അങ്ങനെ കാണത്തില്ല. രാത്രിയിൽ ഒരു നേരമാണ് ചോറ്.
ഈ ചോറെന്ന് പറഞ്ഞു പറഞ്ഞാൽ ആ ഒരു ദിവസം മാത്രമേ കാണുള്ളൂ. നല്ല ചോറ്, നല്ല ചോറ്.
തിരുവോണത്തിന്റെ അന്നാണ് നല്ലതുപോലെ മൂന്ന് ദിവസം നമ്മൾ ആഹാരം കഴിക്കും.
ഉം
പിന്നെ നമ്മൾ ആഹാരം കഴിക്കുന്ന പറഞ്ഞാൽ പനയഞ്ചേരി അമ്പലത്തിലെ ഉത്സവത്തിന് ഒരു നേരത്തെ സദ്യ നല്ലപോലെ എത്ര ബുദ്ധിമുട്ടിയാലും കഴിക്കും.
ആണല്ലേ? അന്നത്തെ വസ്ത്രങ്ങളെ കുറിച്ച് എങ്ങനെയാണ് കിട്ടുമ്പം?
വസ്ത്രങ്ങളെന്തുവാ അന്ന് ഇന്നത്തെ ഇന്ന് അതിലുള്ള വസ്ത്രങ്ങളൊന്നും ഇല്ല.
ഉം
അത്രയ്ക്ക് ഒരു അയില വരെ ഞാൻ ജോലിക്ക് നിൽക്കുന്ന വീട്ടിലും ഒരു പിന്നെ ഒരു വർഷം എനിക്ക് ഒരു ഉടുപ്പും പാവാടയും മേടിച്ചു തരും.
ഉം
ആ അമ്മ തന്നെ തയ്ക്കുകയും ചെയ്യും. അമ്മയ്ക്ക് തയ്ക്കാനൊക്കെ അറിയാം.
ഓ ആഹാ
തച്ച് എനിക്ക് അമ്മയാണ് ആ ഒരു വർഷമാണ് എനിക്ക് ഓണക്കോടി തന്നെ എൻ്റെ അമ്മ എനിക്ക് മേടിച്ചു തരുന്നത്.
ഉം
ജോലിക്ക് നിൽക്കുന്ന വീടാണെന്ന് പറയത്തില്ല ഞാൻ, കാരണം അതെനിക്ക് പറഞ്ഞാൽ പാവം കിട്ടും. കാരണം എന്നെ അത്ര ആത്മാർത്ഥമായിട്ട് നോക്കിയതാ.
ഉം അമ്മ പറഞ്ഞുകൊണ്ടിരുന്നതിന് മുമ്പ് ഒരുപാട് ഒരുപാട് പറഞ്ഞുകൊണ്ടൊക്കെ ഇരിക്കും.
അവിടെ ഓണം അവിടെ തിരുവോണം, അത് പറയട്ടെ, അവിടെ തിരുവോണം കൊള്ളുമായിരുന്നു.
ആ ആ ഉം
ജോലിക്ക് നിൽക്കുന്ന വീട്ടിൽ തിരുവോണം ഞങ്ങൾ അവിടെ കൂടി. ഞങ്ങൾ അഞ്ച് പെമ്പിള്ളേരായിരുന്നു, പിന്നെ മൂന്ന് ആമ്പിള്ളേരും ഉണ്ട്.
ഉം
ഞങ്ങളിങ്ങനെ നിരന്നിരുന്ന് സദ്യ ഉണ്ട്. എനിക്ക് ആ കാലം തിരുവോണം വരുമ്പോൾ ഞാൻ ഇപ്പോഴും ഞാൻ അന്നത്തെ സദ്യയാണ് ഓർക്കുന്നത്.
ഉറങ്ങുന്നില്ലേ? ഉം അന്നത്തെ രുചി അടിപൊളിയായിരുന്നു, നല്ല രുചിയായിരുന്നു, നല്ല ആഹാരങ്ങൾ.
എനിക്കത് മറക്കാനേ ഒക്കത്തില്ല. രുചിയായിരുന്നു എന്ന് വെച്ചാൽ നല്ല ആഹാരങ്ങളായിരുന്നു. ആ
അത് നമ്മ അടിപൊളി നല്ലൊരു പാട്ടോടെ പാടിയാലോ ഇപ്പം?
ആ ശരി,
ഉം. ഏത് പാട്ടാ പാടാൻ പോകുന്നത്?
ഒരു തുമ്പിതുള്ളിന്റെ പാട്ടാവട്ടെ.
ആ എന്നാ തുടങ്ങിയോ. തുമ്പി തുള്ള് പണ്ടത്തെ കളിയായിരുന്നില്ലേ?
ആ ആ പണ്ട് കളിക്കുക, അതിൽ ഇങ്ങനെ കൈകൊട്ടി നാല് വശം ആളിരുന്ന് കൊണ്ട് നടുക്കൊരാളിരുന്ന് തുമ്പിയും കൊണ്ട് ഇങ്ങനെ അടിച്ച് കളിക്കുന്ന കളിയത്.
ഓ, നമ്മളീ ഓണക്കാലം കണ്ടിട്ട്. ആ ഉം
ഒന്നാം പുക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ട് അടിവാ തുമ്പി അടിവാ തുമ്പി അലഞ്ഞു വാ തുമ്പി മൂളി വാ തുമ്പി മുഴങ്ങി വാ തുമ്പി. രണ്ടാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ട് അടിവാ തുമ്പി ആടിവാ തുമ്പി അലഞ്ഞു വാ തുമ്പി മൂളി വാ തുമ്പി മുഴങ്ങി വാ തുമ്പി. മൂന്നാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ട് അടിവാ തുമ്പി അടിവാ തുമ്പി അലഞ്ഞു വാ തുമ്പി മൂളി വാ തുമ്പി മുഴങ്ങി വാ തുമ്പി. അഞ്ചാം ഭിക്ഷക പൂവറിഞ്ഞിട്ട് പൂവിന്റെ വാട കേട്ട് അടിവാ തുമ്പി ആടിവാ തുമ്പി അലഞ്ഞു വാ തുമ്പി മൂളി വാ തുമ്പി മുഴങ്ങി വാ തുമ്പി. ഇത് പത്ത് വരെ ഉണ്ട്.
ഓ, അങ്ങനെ ഉണ്ടല്ലേ?
ആ ഈ തലയാട്ടം കളിയും പത്ത് വരെയാ.
ആഹാ. അന്നത്തെ കളികൾ എന്തൊക്കെയായിരുന്നു ഈ ഓണക്കാലത്തുള്ള കളികളൊക്കെ?
അന്ന് പെണ്ണ് കളിക്കും.
ആ, അതെന്ത് എങ്ങനെയുള്ള കളിയാ?
അതെന്ന് പറഞ്ഞാൽ ഒരു ചെറുക്കനെ ഇവിടെ കൊണ്ടു നിർത്തും.
ആ
അവൻ്റെ കഴുത്തിലൊരു ഒരു കൊച്ചു മാലയൊക്കെ ഇട്ടുകൊണ്ട് അവിടെ പിടിച്ചു നിർത്തും. എന്നിട്ട് അവിടെയും നിൽക്കും നാലോ ഒരു ഏഴെട്ട് പെണ്ണുങ്ങൾ, ഇവിടെയും കാണും ഏഴെട്ട് പെണ്ണുങ്ങൾ. തുടങ്ങട്ടോ.
ഉം
അശുകുശലോം പെണ്ണുണ്ടോ ശ്രീ ഗോപശാലം പെണ്ണുണ്ടോ സ്വാമി രണ്ടുക്കും പെണ്ണുണ്ടോ സംബന്ധ വഴിയേ മാപ്പിളയ്ക്ക്. അശുകുശലോം പെണ്ണില്ല ശ്രീ ഗോപശാലം പെണ്ണില്ല സ്വാമി രണ്ടുക്കും പെണ്ണില്ല സംബന്ധ വഴിയേ മാപ്പിളയ്ക്ക്. ഒന്നേരേശും ഒരേശും തരാം ഇന്നമ്മാരുടെ പെണ്ണിവളെ, ഒന്നേരേശും ഒരേശും വേണ്ട ഇന്നമ്മാരുടെ പെണ്ണിവളെ. രണ്ടേരേശും ഒരേശും തരാം ഇന്നമ്മാരുടെ പെണ്ണിവളെ, രണ്ടേരേശും ഒരേശും വേണ്ട ഇന്നമ്മാരുടെ പെണ്ണിവളെ. ഇതും പത്ത് വരെ ഉണ്ട്.
ആന്നില്ലേ?
ഉം.
ഇന്ന് വരെ ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കേൾക്കാൻ കേട്ടോ.
ആ ആ ഇനി അടുത്തത് ആ
അശുകുശിലെ പെണ്ണുണ്ടോന്ന് ഒരു പാട്ട് ഓർമ്മ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞാൻ വിചാരിച്ചു അതാ പാടാൻ പോകുന്നെന്ന് ആദ്യം വിചാരിച്ചു കേട്ടോ. പക്ഷെ അതല്ല, പണ്ട് ഏഷ്യാന്റെ ഒരു സീരിയലുണ്ട്, അതിനകത്തുള്ള പാട്ടായിരുന്നു.
ആ ആ അത് അത് ആ ആ ആ ചിലപ്പോ കാണും അത്.
ആ, അങ്ങനെ അങ്ങനെ ഒരുപാട് കളികളുണ്ടായിരുന്നില്ലേ ഓണക്കളികളൊക്കെ?
ഇനി ഉണ്ടുണ്ട്. ഇനി ഒരു ഓണക്കളി വള്ളം തുടങ്ങിയൊരു പാട്ടുണ്ട്, വള്ളക്കളി.
ആ ആഹാ
അതിങ്ങനെ അത് ഇങ്ങനെ ഇങ്ങനെ വരിക്ക് ഇങ്ങനെ ആളിങ്ങനെ അങ്ങോട്ട് പോകും.
ആ.
തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, തെക്കുന്നു വടക്കോട്ടേക്കൊരു മത്തിക്കപ്പല് പോകുന്നേ, ജോസഫേ പൊന്മകനെ പങ്കായം ഊന്നിവിടെ, ജോസഫേ പൊന്മകനെ പങ്കായം ഊന്നിവിടെ.